ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു വില്ല് ഉണ്ടാക്കുന്ന, മുത്തപ്പൻ്റെ ഒരു വില്ല് ഉണ്ടാക്കുന്ന ഒരേട്ടനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമുക്ക് ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ആ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. അത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നു. മുത്തപ്പൻ്റെ വില്ല് ഉണ്ടാക്കുന്നത് പിന്നെ ഒരു പനേനെ കൊണ്ടാണ്. കരിമ്പന എന്നാണ് പറയല്. ആ ആ ആ കരിമ്പന നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഇതാ ആ ഇതാ ഇതിനെ കൊണ്ടാണ് വില്ല് ഉണ്ടാക്കുന്ന സാധനം. കരിമ്പന എന്നാണ് പേര്. ഇതാ ഇതിനെ കൊണ്ടാണ് കരിമ്പന. ഇനി നമുക്ക് മൂന്നാം ഘട്ടത്തിലേക്ക് പോകാം. വില്ല് ഉണ്ടാക്കുന്ന ഏട്ടനെ നിങ്ങൾക്ക് വേണമെങ്കിൽ പരിചയപ്പെടുത്താം. ഹലോ, രാവിലെ പണി തുടങ്ങിയ
ആ ആ രാവിലെ പണി തുടങ്ങി. ആടാ ഒരു ബില്ലിങ് എടുത്തേ.
ആ വില്ല്
ഇത് കഴുങ്ങിൻ്റെ ആണേ.
ആ
ഇത് കഴുങ്ങിൻ്റെ വളച്ച് വയ്ക്കോ.
ആ ഇത്
വളക്ക്, നിങ്ങൾ വളക്ക്. പൊട്ടുന്നുണ്ടെങ്കിൽ എടുക്കണ്ട, കാണിക്കണ്ട. കണ്ടാ?
ആ ആ
ഏ അത് ആക്കുന്ന അപ്പുറത്ത് ആക്കുന്നുണ്ട്.
ഇതിന് പോളിഷൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ പോളീഷെല്ലാം ചെയ്യണം അത്രേ.
ആണ് മുത്തപ്പൻ്റെ വില്ല് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കിയ വില്ലാണ്, കരിമ്പനേൻ്റെ വില്ലാണ് ഇത്. എവിടത്തേക്കാണെന്ന് അറിയില്ല. ഇതാ ഇത് മൂന്ന് വില്ല് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് വില്ലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളി, നല്ല അടിപൊളി വില്ലാണ് ഇത്. ഈ ഏട്ടനാണ് വില്ലാക്കിയിരിക്കുന്നത്.